കേട്ടില്ലേ കോട്ടയത്തൊരു എന്ന ഞങ്ങളുടെ കുടുംബ ചാനലിൻ്റെ പുതിയ ലൈവിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇനി പറയുന്ന കാര്യങ്ങൾ ഒരു അവസരമായി എടുത്തുകൊണ്ട് ഈ കോട്ടയത്തിനെന്നും പ്രശ്നങ്ങളാണല്ലോ എന്ന് പറയുന്നവരോട് തിരിച്ചും അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കുറച്ച് കാര്യങ്ങൾ എല്ലാവരുടെയും അറിവിലേക്കായി പറയുന്നു. ഒന്ന്, ആലപ്പുഴ എന്ന് കേട്ടാൽ ഉടനെ കായംകുളം കൊച്ചുണ്ണി എന്ന് ഞങ്ങൾ വിളിക്കാത്തിടത്തോളം കാലം കേട്ടില്ലേ കോട്ടയത്തൊരു എന്ന ഞങ്ങളുടെ ചാനലിനെയും കേൾക്കുന്ന ഉടനെ കോട്ടയം കുഞ്ഞച്ചൻ എന്ന് വിളിക്കാനും ആരും വരണ്ട. രണ്ട്, കേട്ടില്ല കോ കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ എന്ന് തുടങ്ങുന്ന ഗാനത്തിൽ ഒരിടത്തും കുഞ്ഞച്ചൻ എന്നോ കോട്ടയം കുഞ്ഞച്ചൻ എന്നോ ഇല്ല. കോട്ടയം കുഞ്ഞച്ചൻ എന്ന കഥാപാത്രവുമായോ കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയുമായോ ആ ഗാനത്തിനോ ഞങ്ങളുടെ ചാനൽ നെയിമിനോ ഞങ്ങൾക്കോ യാതൊരു ബന്ധവുമില്ല. മൂന്ന്, കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ എന്ന് തുടങ്ങുന്ന ഗാനം മാന്യശ്രീ വിശ്വാമിത്രൻ എന്ന ക്ലാസിക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലേതാണ്. നാല്, ഞങ്ങളുടെ ചാനലിൻ്റെ പേര് നിലവിൽ കേട്ടില്ലേ കോട്ടയത്തൊരു എന്ന മാത്രമാണ്. അതിനു മുൻപോ ശേഷമോ യാതൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ യാതൊന്നും കൂട്ടിച്ചേർത്തോ അത് ചുരുക്കിയോ വായിക്കേണ്ട ആവശ്യം ഇല്ല. കേട്ടില്ലേ കോട്ടയത്തൊരു എന്ന് തന്നെ അഭിസംബോധന ചെയ്യാൻ സാധിക്കുമെങ്കിൽ അഭിസംബോധന ചെയ്താൽ മതി. അത് പറ്റില്ല എന്നുള്ള അഹങ്കാരികൾ ഇങ്ങോട്ട് വന്ന് കൂട്ടാക്കുകയോ കമൻറ്റ് ചെയ്യുകയോ ലൈവിൽ വരികയോ ചെയ്യരുത്. Give respect and take respect. ഒരിക്കൽ കൂടി പറയുന്നു. ഒന്ന്, ആലപ്പുഴ എന്ന് കേട്ടാൽ ഉടനെ കായംകുളം കൊച്ചുണ്ണി എന്ന് ഞങ്ങൾ വിളിക്കാത്തിടത്തോളം കാലം കേട്ടില്ലേ കോട്ടയത്തൊരു എന്ന് ഞങ്ങളുടെ ചാനലിനെയും കേൾക്കുന്ന ഉടനെ കോട്ടയം കുഞ്ഞച്ചൻ എന്ന് വിളിക്കാനും ആരും വരണ്ട. രണ്ട്, കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ എന്ന് തുടങ്ങുന്ന ഗാനത്തിൽ ഒരിടത്തും കുഞ്ഞച്ചൻ എന്നോ കോട്ടയം കുഞ്ഞച്ചൻ എന്നോ ഇല്ല. കോട്ടയം കുഞ്ഞച്ചൻ എന്ന കഥാപാത്രവുമായോ കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയുമായോ ആ ഗാനത്തിനോ ഞങ്ങളുടെ ചാനൽ നെയിമിനോ ഞങ്ങൾക്കോ യാതൊരു ബന്ധവുമില്ല.
മൂന്ന്, കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ എന്ന് തുടങ്ങുന്ന ഗാനം മാന്യശ്രീ വിശ്വാമിത്രൻ എന്ന ക്ലാസിക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലേതാണ്. നാല്, ഞങ്ങളുടെ ചാനലിൻ്റെ പേര് നിലവിൽ കേട്ടില്ലേ കോട്ടയത്തൊരു എന്ന മാത്രമാണ്. അതിനു മുൻപോ ശേഷമോ യാതൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ യാതൊന്നും കൂട്ടിച്ചേർത്തോ അത് ചുരുക്കിയോ വായിക്കേണ്ട ആവശ്യമില്ല. കേട്ടില്ലേ കോട്ടയത്തൊരു എന്ന് തന്നെ അഭിസംബോധന ചെയ്യാൻ സാധിക്കുമെങ്കിൽ അഭിസംബോധന ചെയ്താൽ മതി. അത് പറ്റില്ല എന്നുള്ള അഹങ്കാരികൾ ഇങ്ങോട്ട് വന്ന് കൂട്ടാക്കുകയോ കമൻറ്റ് ചെയ്യുകയോ ലൈവിൽ വരികയോ ചെയ്യരുത്. Give respect and take respect. ഇങ്ങോട്ട് കൂട്ടാക്കിയിട്ട് അങ്ങോട്ട് കൂട്ടാക്കിയ പലരുടെയും ലൈവിൽ മണിക്കൂറുകളോളം നിൽ അവർക്ക് വേണ്ടി നിൽക്കാനുള്ള ക്ഷമ ഞങ്ങൾ കാണിച്ചപ്പോഴും കേട്ടില്ലേ കോട്ടയത്തൊരു എന്നത് അത് അത്രയും ഭാഗം വായിക്കാൻ പോലും ഉള്ള ക്ഷമ ഇല്ല, നീളം കൂടുതൽ എന്നൊക്കെ പറയുന്നവരോട് ഒരു ഒരു പ്രശസ്ത മലയാള സിനിമയിലെ ഡയലോഗാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു ലോഡ് പുച്ഛം മാത്രം. ഇപ്പോൾ തന്നെ കരണ്ട് വന്നും പോയി നിൽക്കുന്നത് പോലെ മഴയും കാറ്റുമൊക്കെ വരുമ്പോൾ കരണ്ട് വരും, ഉടനെ തന്നെ പോകും, സെക്കൻഡുകൾക്കകം എന്ന് പറഞ്ഞതുപോലെ വന്നും പോയി നിൽക്കുന്ന വ്യക്തിയുടെ ഉദ്ദേശം എന്താണെന്ന് അയാൾക്ക് തന്നെ അറിയാം. പിന്നെ give respect and take respect അഥവാ ബഹുമാനം നൽകുക, ബഹുമാനം വാങ്ങുക, ഇങ്ങോട്ട് ബഹുമാനം തരാത്തവരോട് അങ്ങോട്ട് ബഹുമാനം തരില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബഹുമാനം അത് അഥവാ ഇയാളുടെ ബഹുമാനം ആർക്ക് വേണമെന്നൊക്കെ ചോദിക്കുന്നവരോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രം: വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വലിഞ്ഞു കയറി വരുന്നത്? ഏ ഇത് ഞങ്ങളെക്കൊണ്ട് പറഞ്ഞ് പറയിപ്പിക്കുന്നതാണ്. മനഃപൂർവ്വം ഒരാളുടെ ലൈവിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്ന ചിലർ, മറ്റു ചിലർ ഒരാളുടെ ലൈവിൽ അയാളുടെ സബ്സ്ക്രൈബേഴ്സായ പലരും ചെല്ലുമ്പോൾ അതിൽ പുതിയ ചാനലായിട്ടുള്ള അഥവാ സബ്സ്ക്രൈബേഴ്സ് കുറവുള്ള അഥവാ ഫാമിലി ചാനൽസായിട്ടുള്ള ചാനലുകളെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് യാതൊരു കാര്യവുമില്ലാതെ അവരെക്കുറിച്ച് പലതും എഴുതുന്ന സന്ദർഭം, അതിന് ഞങ്ങളും ഇരയായിട്ടുണ്ട്.
ഇങ്ങനെ ഇത്തരത്തിലുള്ള പല സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഏതാനും കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇത് പറഞ്ഞു തുടങ്ങുമ്പോൾ വന്നു പോയി വന്നു പോയി നിൽക്കുന്നയാൾ എന്തുദ്ദേശിച്ചാണ് എന്തുദ്ദേശിച്ചുമായിക്കോട്ടെ വന്നത്, ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം ആവർത്തിച്ച് പറയും. പിന്നെ ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ ലൈവ് സ്ട്രീം ചെയ്യുന്ന സമയത്ത് മാത്രമല്ല ആളുകൾ ഇത് കാണുന്നത്, സ്ട്രീമിന് ശേഷവും ആളുകൾ കാണും. ഞങ്ങളുടെ അനുഭവം മറ്റുള്ളവരുടെ അനുഭവം അങ്ങനെയാണ്. അതുകൊണ്ട് വ്യൂവേഴ്സിൻ്റെ എണ്ണം ആ അത്രയേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ, പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് ഇതും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നിലവാരത്തിലാണ് കാര്യം. പിന്നെ ഒരു ബിഗ് ബോസ് എന്ന പേരിലൊരു I D തുടങ്ങി ഒരാൾ കുറേയായിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അയാൾ അയാളോട് പറയാനുള്ളത്, അയാളെ ഏത് ലൈവിൽ വെച്ച് ടൈം ഔട്ട് ചെയ്തോ ആ ലൈവിൻ്റെ ഓണറിനോട് വേണമായിരുന്നു അയാൾ അതിൻ്റെ അതിനെക്കുറിച്ചുള്ള പരാതി പറയാൻ. അല്ലാതെ ഞങ്ങളുടെ മറ്റൊരു സബ്സ്ക്രൈബറിൻ്റെ ലൈവിൽ ചെന്ന് അതും വേറൊരു പേരിൽ വന്ന് അതിനെക്കുറിച്ച് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി അവരെ ഞങ്ങളെയും തമ്മിൽ തെറ്റിച്ച് അവസാനം ഞങ്ങൾ പ്രശ്നമുണ്ടാക്കാൻ വന്നവരാണെന്ന് വരുത്തി തീർത്തത് പോരാഞ്ഞിട്ട് അതിനെ കുറിച്ച് പ്രതികരിച്ചുകൊണ്ടിട്ട് ഞങ്ങൾ അത് അതിനെക്കുറിച്ച് ഞങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരുന്ന ലൈവ് അതിൻ്റെ അന്തസ്സത്ത മനസ്സിലാക്കാതെ ആ ലൈവ് ഓണർ അഥവാ ഞങ്ങളുടെ സബ്സ്ക്രൈബറായിരുന്ന ആ വ്യക്തി ഇട്ട കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വന്ന് വീണ്ടും ഞങ്ങൾക്കെതിരെ അനവധി ഭീഷണികൾ നിരത്തുകയും ചെയ്തത് പോരാഞ്ഞിട്ട് ഇവിടെ ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിപ്പിക്കാനല്ല കോട്ടയത്തിൻ്റെ ഭാവമെങ്കിൽ ഞാൻ ഏതറ്റം വരെ പോകും എന്നൊക്കെയാണ് അയാൾ പറഞ്ഞത്. ഇയാൾ എഴുതുന്ന ഇതിൽ നിന്ന് തന്നെ ഇയാളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവും, മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുക എന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് അയാളുടെ അതേ കള്ള പേരിൽ നിന്ന് തന്നെ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റിലും കടന്നുകൂടിയിരിക്കുന്നു ജോർജ് സാർ എന്ന പേരിൽ നിന്ന്. സ്വയം തട്ടിപ്പുകളും തെമ്മാടിത്തരവും കാണിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ വലിച്ചിഴക്കുക. ഓരോ കാലത്തും ഓരോ ചാനലുകളെ ടാർഗറ്റ് ചെയ്യുക, പ്രത്യേകിച്ച് ഫാമിലി ചാനലുകളെ. എന്നിട്ട് അവർ അവർക്ക് നേരിടേണ്ടി വന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആ ചാനലുകളുടെ പേരെടുത്ത് പറഞ്ഞിട്ട് എന്നും പ്രശ്നങ്ങളാണല്ലോ എന്ന് പറയാൻ വേണ്ടി തന്നെ ഏർപ്പാടാക്കി കുറച്ച് പേരെ നിർത്തുക. ഇതൊക്കെ കുറേ കാലമൊക്കെ മൂടി വെക്കാൻ പറ്റും, ഇതിൻ്റെ പിന്നിലുള്ള കള്ളക്കളി കള്ളത്തരങ്ങൾ.
നാടകം കളികൾ ഇതൊക്കെ ഒരു ഒരു പരിധിവരെ ഈ കപടത നിറഞ്ഞവർക്കൊക്കെ മൂടിവെക്കാൻ സാധിക്കും. എന്നാൽ ഒരിക്കൽ സത്യം വെളിച്ചത്ത് വരും. അപ്പോൾ അറിയാം എന്നും പ്രശ്നങ്ങൾ ആരൊക്കെയായിരുന്നു ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളും ലീഗലി മൂവ് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നിങ്ങൾക്കങ്ങ് ചെയ്താൽ പോരെ എന്നൊക്കെ പറയുന്നവരോട് അങ്ങനെ ചെയ്താൽ പിന്നീട് ഒരക്ഷരം മിണ്ടാൻ നിങ്ങളുടെ ഈ ആളുകൾ ബാക്കിയുണ്ടാവില്ല എന്ന കാര്യം ഓർക്കണം. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. അതുകൊണ്ട് വെറുതെ ഇങ്ങോട്ട് വന്ന് പ്രകോപിപ്പിച്ച് വടി കൊടു വടി തന്ന് അടി വാങ്ങാൻ, ഞങ്ങളുടെ അടിയല്ല നിയമത്തിൻ്റെ അടി വാങ്ങണ്ട ആരും. കാരണം നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്നത് ഞങ്ങൾ മാത്രമല്ല എന്ന് ഓർക്കണം. ഏ ചിലർ പറയുന്ന പോലെ യൂട്യൂബ് എ I A I അഥവാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ സകല കാര്യങ്ങളും ഏൽപ്പിച്ചിട്ട് ഒരു മൂലയ്ക്ക് പോയി കൈയും കെട്ടി നോക്കിയിരിക്കുകയല്ല. യൂട്യൂബിൻ്റെ ഒരു ഓണർഷിപ്പ് ടീമുണ്ട്, അത് ഹ്യൂമൻ ബീയിങ്സ് തന്നെയാണ്. പിന്നെ ഒരാൾ വലി വലിയ കാര്യത്തിൽ വെല്ലുവിളിച്ചു യൂട്യൂബിന് സിഇഒ ഇല്ലെന്ന് പറഞ്ഞു, ഉണ്ടോ ഇല്ലയോ എന്ന് സെർച്ച് ചെയ്ത് നോക്ക്. അതുകൊണ്ട് ഞങ്ങൾക്ക് നേരെ ആരോപണങ്ങൾ ഉന്നയിച്ചവർ അത് പിൻവലിച്ചിട്ടുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി ഇനി ആവർത്തിക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്. ബാക്കിയുള്ളവരുടെ അറിവിലേക്കായി മുൻപ് പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി പറയുന്നു, കേൾക്കാതെ പോയവർക്ക് വേണ്ടി മാത്രം. ഒന്ന്, ആലപ്പുഴ എന്ന് കേട്ടാലുടനെ കായംകുളം കൊച്ചുണ്ണി എന്ന് ഞങ്ങൾ വിളിക്കാത്തിടത്തോളം കാലം കേട്ടില്ലേ കോട്ടയത്തൊരു എന്ന ഞങ്ങളുടെ ചാനൽ നെയിം കേൾക്കുന്ന ഉടനെ കോട്ടയം കുഞ്ഞച്ചൻ എന്ന് വിളിക്കാനും ആരും വരണ്ട. രണ്ട്, കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ എന്ന് തുടങ്ങുന്ന ഗാനത്തിൽ ഒരിടത്തും കുഞ്ഞച്ചൻ എന്നോ കോട്ടയം കുഞ്ഞച്ചൻ എന്നോ ഇല്ല. കോട്ടയം കുഞ്ഞച്ചൻ എന്ന കഥാപാത്രവുമായോ കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയുമായോ കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ എന്ന് തുടങ്ങുന്ന ഗാനത്തിനോ ഞങ്ങളുടെ ചാനൽ നെയിമായ കേട്ടില്ലേ കോട്ടയത്തൊരു എന്നതിനോ ഞങ്ങൾക്കോ യാതൊരു ബന്ധവും ഇല്ല. കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത മൂന്ന് കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ എന്ന് തുടങ്ങുന്ന ഗാനം മാന്യശ്രീ വിശ്വാമിത്രൻ എന്ന ക്ലാസിക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലേതാണ്. നാല്, ഞങ്ങളുടെ ചാനലിൻ്റെ പേര് നിലവിൽ കേട്ടില്ലേ കോട്ടയത്തൊരു എന്ന് മാത്രമാണ്. അതിൻ്റെ മുൻപോ ശേഷമോ യാതൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ യാതൊന്നും കൂട്ടിച്ചേർത്തോ അത് ചുരുക്കിയോ വായിക്കേണ്ട ആവശ്യം ഇല്ല. കേട്ടില്ലേ കോട്ടയത്തൊരു എന്ന് തന്നെ അഭിസംബോധന ചെയ്യാൻ സാധിക്കുമെങ്കിൽ അഭിസംബോധന ചെയ്താൽ മതി. അത് പറ്റില്ല എന്നുള്ള അഹങ്കാരികൾ ഇങ്ങോട്ട് വന്ന് കൂട്ടാക്കുകയോ കമൻറ്റ് ചെയ്യുകയോ ലൈവിൽ വരികയോ ചെയ്യരുത്. Give respect and take respect. പിന്നെ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മിന്നാമിനിങ്ങനെ വെട്ടം വന്നും പോയിരിക്കും എന്ന് പറയുന്നത് പോലെ, ആ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനുള്ള തെളിവ് വന്നു. വന്നും പോയിരിക്കുന്ന വ്യക്തിയോട് പറയാനുള്ളത്, താങ്കളുടെ ഉദ്ദേശം നല്ലതെങ്കിൽ താങ്കൾക്ക് നല്ലത് തിരികെ ലഭിക്കും, മോശമെങ്കിൽ താങ്കൾക്കുള്ളത് യൂട്യൂബിൻ്റെ ഓണർഷിപ്പ് ടീമും ദൈവവും തരുന്നതായിരിക്കും. പല പ്രാവശ്യം വന്നും പോയിരിക്കുക, ഈ എന്താ പറയുക, മിന്നാമിനുങ്ങിൻ്റെ വെട്ടം വന്നും പോയിരിക്കുന്നത് പോലെ. എന്നാൽ ഒരു ലൈക്ക് ഇടുക, ഇല്ല. ദുരുദ്ദേശമാണ് ഉള്ളതെങ്കിൽ ലഭിക്കാൻ പോകുന്ന ഫലങ്ങളും അത്തരത്തിൽ ആയിരിക്കും. ഞങ്ങളുടെ ഭാഗത്തു നിന്നല്ല, യൂട്യൂബിൻ്റെ ഓണർഷിപ്പ് ടീമും ദൈവവും ദൈവവും ആയിരിക്കും നിങ്ങൾക്കുള്ള മറുപടി നൽകുന്നത്. തഥാസ്തു.